കണ്ണൂർ സ്വദേശിനി സബീന നലവടത്ത് പയ്യന്നൂർ ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ ഒരുക്കിയ വേവ്സ് ചിത്രപ്രദർശനം ആസ്വാദക ശ്രദ്ധ നേടുന്നു. കടലിന്റെ വന്യതയും ശാന്തതയും വർണ്ണ വൈവിധ്യവുമാണ് ഓരോ ക്യാൻവാസിലും സബീന നലവടത്ത് വരച്ചു ചേർത്തിട്ടുള്ളത്.
കടൽ മനുഷ്യന്റെ കാഴ്ചകൾക്കും വർണ്ണനകൾക്കും അതീതമായ ഒന്നാണ്. മനോഹരമായ കടൽ കാഴ്ചകൾ നിരവധി പേരാണ് ആസ്വദിക്കാറുള്ളതും. പയ്യന്നൂർ ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ ചെന്നാൽ വർണ്ണങ്ങൾ കൊണ്ട് തീർത്ത സാഗരഭാവങ്ങൾ കാണാം. സബീന നലവടത്തൊരുക്കിയ വേവ്സ് എക്സിബിഷനിൽ കടലിന്റെയും പുഴകളുടെയും വിവിധ ഭാവങ്ങൾ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിത്രരചനയിൽ സബീനയുടെ ഇഷ്ടവിഷയങ്ങൾ കടലും പുഴയും ഓളങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ കടൽ തിരമാലകളാണ് ഇക്കുറി സബീനയുടെ എക്സിബിഷനിലെ മുഖ്യ വിഷയം.
എൻ്റെ പേര് സബീന നലവടത്ത്. ഞാൻ ചെറുപ്പം മുതലേ ചിത്രം വരക്കാറുണ്ടായിരുന്നു. എൻ്റെ അച്ഛൻ നാരായണൻ നലവടത്ത്, എൻ്റെ അച്ഛൻ നാരായണൻ നലവടത്താണ് എന്നെ ചിത്രം വരയാൻ പഠിപ്പിച്ചത് അച്ഛനാണ്. അച്ഛൻ ടാഗോർ വിദ്യാനികേതനിൽ ഡ്രോയിങ് ടീച്ചറായിരുന്നു. അപ്പോൾ കുറേ കാലം മുമ്പ് തന്നെ പെയിൻറ്റിങ് എക്സിബിഷൻ ഞാനും ഹസ്ബൻഡും ചേർന്ന് വരച്ച് തുടങ്ങിയതാണ്. ഇപ്പോൾ കോവിഡിന് ശേഷം ഇതാദ്യമായിട്ടാണ് ഒരു സോളോ എക്സിബിഷൻ നടത്തുന്നത്. കടലും പുഴയും ഓളങ്ങളും ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയങ്ങളായതുകൊണ്ട് തന്നെ ആ ഒരു ഒരേ ഒരു വിഷയം വെച്ച് ഒരു എക്സിബിഷൻ, അതാണ് വേവ്സ് എന്ന ഒരു പേരിൽ എക്സിബിഷൻ നടത്തുന്നത്. ചെയ്യുന്നത് അക്രിലിക് പെയിൻറ്റിലാണ് വരയ്ക്കുന്നത്. മുൻപ് ഓയിൽ പെയിൻ്റായിരുന്നു യൂസ് ചെയ്തിരുന്നത്. ഇപ്പോൾ അത് മാറി അക്രിലിക് മാറി. അപ്പോൾ അങ്ങനെ ആർട്ട് ഗാലറിയിൽ ആദ്യമായിട്ട്, ഈ പയ്യന്നൂർ ആർട്ട് ഗാലറിയിൽ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്.
കടലിന്റെ വന്യതയും ശാന്തതയും വർണ്ണവൈവിധ്യവുമാണ് ഓരോ ക്യാൻവാസിലും സബീന നലവടത്ത് വരച്ചു ചേർത്തിട്ടുള്ളത്. കണ്ണൂർ സ്വദേശിനിയും കാഞ്ഞങ്ങാട് RTO office ജീവനക്കാരിയുമായ സബീന മംഗലാപുരം മുതൽ തിരുവനന്തപുരം വരെയുള്ള വിവിധ ജില്ലകളിൽ എക്സിബിഷൻ നടത്തിയിട്ടുണ്ടെങ്കിലും പയ്യന്നൂരിൽ ആദ്യമായാണ് തന്റെ എക്സിബിഷൻ നടത്തുന്നത്. ഫെബ്രുവരി 11-ന് എക്സിബിഷൻ സമാപിക്കും. Network news, Payyanur.